ഹായ് ഫ്രണ്ട്സ്, സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്ന പലർക്കും ഫീസിബിലിറ്റി ലഭിക്കാത്ത പ്രശ്നം കൊണ്ട് തന്നെ സോളാർ വെക്കുവാൻ കഴിയാതെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ട്രാൻസ്ഫോർമറിന് ഫീസിബിലിറ്റി തരുവാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നുള്ള റീസണാണ്. നിങ്ങളുടെ ട്രാൻസ്ഫോർമറിന് ഫീസിബിലിറ്റി തരുവാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ഓൺലൈനിൽ വളരെ ഈസി ആയിട്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനെപ്പറ്റിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സോളാർ വെക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ട്രാൻസ്ഫോർമർ സോളാർ കണക്ട് ചെയ്യാനുള്ള പരിധി ഉണ്ടായിരിക്കണം. അതായത് ഒരു ട്രാൻസ്ഫോർമർ കപ്പാസിറ്റിയുടെ 75% സോളാർ കണക്ട് ചെയ്യാനായിട്ട് ഇന്നത്തെ നിയമം അനുസരിച്ച് സാധിക്കുന്നത്. അത് 90% KSEB മാറ്റണമെന്നുള്ളൊരു ആലോചന നടക്കുന്നുണ്ട്, അതിന് തീരുമാനമായിട്ടില്ല. അപ്പോൾ നമുക്ക് 100 kVയുടെ ഒരു ട്രാൻസ്ഫോർമർ ആണെങ്കിൽ 75 kVA വരെയാണ് അതിൽ കണക്ട് ചെയ്യാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ട്രാൻസ്ഫോർമറിന് പരിധിയുണ്ടോ എന്ന് ഉള്ളത് നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഫീസിബിലിറ്റിക്ക് ആപ്ലിക്കേഷൻ നൽകിയാൽ മതിയാവും. ഇതിനായിട്ട് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ്, നിങ്ങളുടെ സെക്ഷന്, നിങ്ങളുടെ ട്രാൻസ്ഫോർമർ ഏതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഡിസ്ട്രിക്റ്റും സെക്ഷനും ഒക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. ട്രാൻസ്ഫോർമർ ഏതാണെന്ന് അറിയില്ല എങ്കിൽ KSEBയുടെ ഇലക്ട്രിസിറ്റി ബില്ലിൽ ഇത് കാണിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ KSEBയുടെ ബില്ലിനെ പറ്റി ഡീറ്റെയിൽസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് ട്രാൻസ്ഫോർമർ കണ്ടുപിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ട്രാൻസ്ഫോർമർ വെച്ചിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്ത് ഓൺലൈനിൽ കണ്ടുപിടിക്കാം. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ ഓൺലൈനിൽ ലൈവായിട്ട് ഈ വീഡിയോ കാണിച്ചു തരാം. ഇതിനായിട്ട് നമ്മൾ ഗൂഗിൾ സെർച്ച് എടുക്കുക. അതിനുശേഷം KSEB feasibility check എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ KSEBയുടെ സൈറ്റിൻ്റെ ലിങ്ക് ഇവിടെ വരും. അപ്പോൾ നമ്മൾ transformer wise renewable energy system connected എന്നുള്ള ആ പോയിന്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് KSEBയുടെ സൈറ്റിലേക്ക് ചെയ്യും. Transformer wise renewable energy system connected എന്നാണ് ഏറ്റവും ടോപ്പിലായിട്ട് എഴുതിയിട്ടുണ്ടാവും. അവിടെ നമ്മൾ താഴേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഡിസ്ട്രിക്റ്റ് കൊടുക്കുവാനായിട്ട് ഒരു ഓപ്ഷനുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഇതിൻ്റെ നിയമവശമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം താഴേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഡിസ്ട്രിക്റ്റ് കൊടുക്കുവാനായിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്. ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് പത്തനംതിട്ട ജില്ലയാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സെക്ഷനുകൾ റൈറ്റ് സൈഡിൽ കാണിക്കും. അപ്പോൾ നമ്മളുടെ സെക്ഷൻ ഏതാണെന്ന് നോക്കുക. എളുപ്പത്തിന് എടുക്കാൻ വേണമെങ്കിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ട് എടുക്കാം. ഞാൻ കുമ്പനാട് സെക്ഷനാണ് എടുക്കുന്നത്. അതിൻ്റെ കോഡാണ് 4619 എന്നുള്ളത്. അപ്പോൾ കുമ്പനാട് സെക്ഷൻ എടുത്തു കഴിയുമ്പോൾ നമുക്ക് താഴെ കുമ്പനാട് സെക്ഷൻ്റെ കീഴിലുള്ള എല്ലാ ട്രാൻസ്ഫോമറിൻ്റെയും പേരുകൾ വരും. ഓരോ പേജിൽ പോകുന്നതനുസരിച്ച് ട്രാൻസ്ഫോമറിൻ്റെ പേരുകൾ എഴുതി എഴുതി കാണിക്കും. ഏകദേശം 11 പേജോളം ഉണ്ട്. നമുക്കിവിടെ ടോട്ടൽ 110 ട്രാൻസ്ഫോർമറുകളോളമാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുമ്പനാട് സബ്സ്റ്റേഷനിലുള്ള ട്രാൻസ്ഫോർമറാണ് എടുക്കുന്നത്. നമുക്കിവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനിൽ സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കിട്ടും. കുമ്പനാട് സബ്സ്റ്റേഷൻ അടിക്കുന്നതാണ് കുമ്പനാട് സബ്സ്റ്റേഷൻ. എല്ലാ ട്രാൻസ്ഫോമറിൻ്റെയും പരിധി ഒരുമിച്ച് തന്നെ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് മാത്രം കിട്ടുന്നതിനായിട്ടാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. കുമ്പനാട് സബ്സ്റ്റേഷനിലാണെങ്കിൽ ട്രാൻസ്ഫോമറിൻ്റെ പരിധിയിൽ 75% കണക്ട് ലോഡ് എന്ന് പറഞ്ഞാൽ 67 കിലോ വാട്ടായിരുന്നു. ഗ്രിഡ് കണക്റ്റഡ് ഓൾറെഡി തന്നെ 66 കിലോ വാട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ ബാലൻസ് ഉള്ളത് 1 കിലോ വാട്ട് മാത്രമാണ്. ഇവിടെ എല്ലാ ട്രാൻസ്ഫോമറിൻ്റെയും പരിധികൾ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ താഴോട്ട് പോകുമ്പോൾ ഓരോ ട്രാൻസ്ഫോമറിൻ്റെയും പരിധികൾ അറിയാം. ഓരോ പേജിലും കുറേശ്ശെ കുറേശ്ശെ എണ്ണം വരുന്നുണ്ട്. ട്രാൻസ്ഫോർമർ ഇവിടെ മൊത്തത്തിൽ നമുക്ക് 110 ട്രാൻസ്ഫോർമറുകളോളമാണ് കാണിക്കുന്നത്. ഇവിടെ ഇനി നമുക്കൊരു മറ്റൊരു ട്രാൻസ്ഫോർമർ കൂടെ ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിവിടെ കുമ്പനാട് ടൗൺ കൊടുക്കുകയാണ്. കുമ്പനാട് ടൗൺ കൊടുക്കുന്ന സമയത്ത് 75% എന്ന് പറയുന്നത് 108 കിലോ വാട്ടാണ്. അതിൽ ഫീസിബിലിറ്റി ഇപ്പം നിലവിലൊന്നിനും കൊടുത്തിട്ടില്ല. പക്ഷേ ഗ്രിഡ് കണക്റ്റഡ് എന്ന് പറയുന്നത് 8 കിലോ വാട്ട് മാത്രമാണ്. ബാലൻസ് 100 കിലോ വാട്ടാണ് ഇവിടെ പരിധി കാണിക്കുന്നത്. അപ്പോൾ അതിന് ധാരാളം പരിധി അവൈലബിൾ ആയിട്ട് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റ് ട്രാൻസ്ഫോമറുകളും നമുക്ക് ഇതേപോലെ തന്നെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ അടുത്തായിട്ട് ചെക്ക് ചെയ്യുന്നത് കുമ്പനാട് മാർക്കറ്റ് എന്ന് പറയുന്ന ട്രാൻസ്ഫോർമറാണ്. ഇവിടെ 75% കണക്ട് ലോഡ് എന്ന് പറയുന്നത് 67 കിലോ വാട്ടാണ്. ഇവിടെ ഇപ്പോൾ 13 കിലോ വാട്ടിനോട് ഫീസിബിലിറ്റി നൽകിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഗ്രിഡ് കണക്ട് ചെയ്തിരിക്കുന്നത് 23 കിലോ വാട്ടാണ്. 31 കിലോ വാട്ട് മാത്രമാണ് ബാലൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ആളുകൾ കൂടി ഈ ഒരു ട്രാൻസ്ഫോർമറിൻ്റെ കീഴിൽ നമുക്ക് ഫീസിബിലിറ്റി ലഭിക്കുന്നതാണ്. ഈ രീതിയിൽ നിങ്ങളുടെ സബ്സ്റ്റേഷനിലെ ഓരോ ട്രാൻസ്ഫോർമറിൻ്റെയും പരിധി നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സോളാർ വയ്ക്കുവാൻ ആവശ്യമായിട്ടുള്ള ഫീസിബിലിറ്റി കിട്ടുമോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഓൺലൈനിൽ നോക്കുവാനായിട്ടുള്ള വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണിച്ചത്. ഇത്തരത്തിൽ KSEBയുടെ കാര്യങ്ങൾ സംബന്ധിച്ചും സോളാർ സംബന്ധിച്ചും ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കാം. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.